ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BANSHEE എന്ന വെബ് സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ രാവിലെ തന്നെ നായകനോട് യാത്രയെല്ലാം പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങാനൊരുങ്ങുന്ന കാരിയെയാണ് കാണിക്കുന്നത്. ഈ സമയം നായകൻ തലേന്നത്തെ ഹാങ് ഓവറിൽ അവർക്ക് ഏതെങ്കിലും നാട്ടിൽ പോയി സന്തോഷമായി ജീവിക്കാമെന്ന് കാരിയോട് പറയുന്നു. എന്നാൽ കാരി ആവട്ടെ താനിപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നും തൻ്റെ ഈ ബന്ധമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് താൻ എവിടേക്കും പോകില്ല എന്ന് നായകനോട് ഉറപ്പിച്ച് പറയുന്നു. ഇതേസമയം കാരിയുടെ വീട്ടിൽ കാരിയുടെ ഭർത്താവ് തലേന്ന് കാരി വീട്ടിൽ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദേഷ്യത്തിൽ റൂമിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിടുന്നു. അവിടെ കട്ട് ചെയ്ത് റബേക്കയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ റബേക്കയുടെ ഫാമിലി അവൾ രാത്രിയിൽ നൈറ്റ് പാർട്ടിക്കെല്ലാം പോകുന്നത് അറിഞ്ഞ് അവളുടെ അച്ഛൻ അവൾ അവരുടെ ചർച്ചിനെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവളെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന കാരിയെയാണ് കാണിക്കുന്നത്. ആ സമയം അവൾ കാറിൽ കയറാൻ നേരം റാബിറ്റിന്റെ ബോഡി ഗാർഡ് അവിടേക്ക് വന്നുകൊണ്ട് അവളോട് അവളുടെ അച്ഛന് അവളെ ഇമ്മീഡിയറ്റായി കാണണമെന്നും അതുകൊണ്ട് ഒച്ചയൊന്നും വെക്കാതെ അയാളുടെ കൂടെ വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഗണ്ണെല്ലാം പോയിന്റ് ചെയ്തുകൊണ്ട് പറഞ്ഞ കാര്യമായതുകൊണ്ട് കാരി പ്രത്യേകിച്ചൊന്നും പറയാതെ അയാൾ പറഞ്ഞത് കേട്ടുകൊണ്ട് നേരെ ആ കാറിലേക്ക് കയറുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട നായകൻ അയാളുടെ തലക്കടിച്ച് ബോധം കെടുത്തിയ ശേഷം കാരിയുടെ സഹായത്തോടെ അയാളെ ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോയ ശേഷം അവിടെ ലോക്ക് ചെയ്ത് വെക്കുന്നു. ബോധം വന്നതും അവർ അയാളോട് ഇവരുടെ അഡ്രസ് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. അയാൾ റാബിറ്റിന്റെ എല്ലാ പ്ലാനുകളെ പറ്റിയും അവർക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. പ്ലാനെല്ലാം കേട്ടതും നായകനും കാരിക്കും പ്രശ്നങ്ങളെല്ലാം ഇനി തുടങ്ങാൻ പോവുകയാണ് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ഇതേസമയം വീട്ടിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് തനിക്ക് താമസിക്കാൻ വേണ്ടി വേറെ സ്ഥലമൊന്നുമില്ലാത്തത് കൊണ്ട് റെബേക്ക നേരെ തൻ്റെ അങ്കിളായിട്ടുള്ള പ്രോക്ടറുടെ വീട്ടിലേക്ക് വരുന്നു. പ്രോക്ടർ, നീ ഒന്നിനെക്കുറിച്ച് ഓർത്തും വിഷമിക്കേണ്ട കാര്യമില്ലെന്നും നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും താൻ കൂടെ ഉണ്ടാവുമെന്ന് റെബേക്കയ്ക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. പ്രോക്ടർ അവിടെ നിന്നും പുറത്തേക്ക് പോയതും റെബേക്ക അത്രയും വലിയ വീടെല്ലാം മൊത്തത്തിൽ ഓരോരോ സ്ഥലങ്ങളായി കാണാൻ വേണ്ടി തുടങ്ങുന്നു. അവിടെ കച്ചിത് തൻ്റെ ആരോഗ്യനില വളരെയധികം മോശമായതുകൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്ന ബെഞ്ചമിനെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന പ്രോക്ടറെയാണ് കാണിക്കുന്നത്. ഈ സമയം പ്രോക്ടർ റൂമിലേക്ക് കയറി വരാൻ പോകുന്നത് കണ്ടതും അലക്സ് അയാളെ തടഞ്ഞുകൊണ്ട് റൂമിനകത്ത് അവരുടെ ആചാരപ്രകാരം ഒരു പൂജയെല്ലാം നടക്കുകയാണെന്നും അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ റൂമിലേക്ക് കയറി ചെല്ലാൻ പാടില്ല എന്ന് പ്രോക്ടറോട് പറയുന്നു. എന്നാൽ പ്രോക്ടർ താൻ അധിക സമയമെടുക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലക്സിനെ തള്ളി മാറ്റിയ ശേഷം നേരെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അയാൾ ബെഞ്ചമിനോടും അയാളുടെ ഭാര്യയോടും തൻ്റെ വിഷമങ്ങളെല്ലാം പങ്കുവച്ച ശേഷം അലക്സിനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി ചിരിച്ച ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പ്രോക്ടർ അവിടെ നിന്നും പോയ ഉടൻ തന്നെ തൻ്റെ അച്ഛൻ്റെ അവസ്ഥയെല്ലാം അറിഞ്ഞുകൊണ്ട് അലക്സിന്റെ സഹോദരിയായിട്ടുള്ള നോല അവിടേക്ക് കടന്നു വരുന്നു. കുറെ നാളുകൾക്ക് ശേഷം തൻ്റെ സഹോദരിയെ കണ്ടതും അലക്സിന് വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവൻ നോലയോട്, അവർക്ക് പ്രോക്ടറിന്റെ ഭരണമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് അവരുടെ ഫാമിലി നെയിമായിട്ടുള്ള ലോങ് ഷാഡോന്റെ പേരിലേക്ക് എല്ലാ ബിസിനസ്സുകളും മാറ്റണം എന്ന കാര്യമെല്ലാം അവളോട് പറയുന്നു. അവിടെ കച്ചിത് നായകനെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവന്റെ ഔട്ട് ഹൗസിലേക്ക് വരുന്ന റെബേക്കയെയാണ് കാണിക്കുന്നത്. ഈ സമയം റെബേക്ക ഔട്ട് ഹൗസിലേക്ക് വരുന്നത് ജനാലയിലൂടെ കാണാനിടയായ നായകൻ റൂമിനകത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അവൾ അറിയാതിരിക്കാനായി വേഗം തന്നെ പുറത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് അവളോട് താനിപ്പോൾ കുറച്ച് തിരക്കിലാണെന്നും അവർക്ക് പിന്നീട് മീറ്റ് ചെയ്യാമെന്ന് റെബേക്കയോട് പറയുന്നു. എന്നിട്ടും റെബേക്ക അവിടെ നിന്നും പോകാൻ വേണ്ടി കൂട്ടാക്കാത്തത് കണ്ട് നായകൻ അവിടെ കിടന്നിരുന്ന ബേഡ്സിന്റെ ട്രക്കമെടുത്തുകൊണ്ട് അവളെ പ്രോക്ടറിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാനായി പോകുന്നു. ഈ സമയം പ്രോക്ടറിന്റെ ബോഡി ഗാർഡ് ആവട്ടെ കാരിയുടെ കണ്ണെല്ലാം വെട്ടിച്ചുകൊണ്ട് അവന്റെ കയറെല്ലാം പൊട്ടിച്ച ശേഷം അവളുമൊത്ത് ഒരു ഫൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു. അവർക്കിടയിലുണ്ടാവുന്ന ആ ഫൈറ്റിനിടയിൽ കാരിക്കും ബോഡി ഗാർഡിനുമെല്ലാം ഒരുപാടധികം പരിക്കുകളെല്ലാം സംഭവിക്കുന്നു. നായകൻ റെബേക്ക ആവശ്യപ്പെട്ട പ്രകാരം അവളെ പ്രോക്ടറുടെ വീട്ടിലെല്ലാം കൊണ്ടാക്കുന്നു. എന്നാൽ ഈ സമയം നായകൻ ഈ ചെയ്യുന്ന കാര്യമെല്ലാം പ്രോക്ടറുടെ ബോഡി ഗാർഡായിട്ടുള്ള ക്ലേ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ ഉടൻ തന്നെ ഈ വിവരമെല്ലാം പ്രോക്ടറെ വിളിച്ചറിയിക്കുന്നു. അവിടെ കച്ചിത് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോകുന്ന റെബേക്കയെയാണ് കാണിക്കുന്നത്. ആ സമയം ക്ലേയിൽ നിന്നും ഫോൺ കോളെല്ലാം ലഭിച്ച ദേഷ്യത്തിൽ വീട്ടിലേക്ക് കയറി വന്ന പ്രോക്ടർ റെബേക്കയുടെ മുടിക്കെല്ലാം പിടിച്ചുകൊണ്ട് അവളെ ബാത്റൂമിൽ നിന്നും വലിച്ച് പുറത്തേക്കെല്ലാം ഇടുന്നു. അയാൾ റെബേക്കയോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാനെല്ലാം പറഞ്ഞുകൊണ്ട് അവളോട് വളരെയധികം ഷൗട്ടെല്ലാം ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ ന്യൂഡായിട്ടുള്ള റെബേക്കയെ കണ്ടതും പ്രോക്ടർക്ക് അവളോട് ചെറുതായിട്ടൊരു ഇൻട്രസ്റ്റ് എല്ലാം തോന്നുന്നു. അയാൾ താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നേക്കാൻ പറഞ്ഞുകൊണ്ട് റെബേക്കയോട് അവിടെ താമസിച്ചോളാനായി പറയുന്നു. നായകൻ തിരിച്ച് താൻ താമസിക്കുന്ന ഔട്ട് ഹൗസിൽ വന്ന് നോക്കിയതും റാബിറ്റിന്റെ ബോഡി ഗാർഡിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച ശേഷം ഒരുപാടധികം മുറിവുകളുമായി ചോരയിൽ കുളിച്ചെടുക്കുന്ന കാരിയെ കണ്ടതും അവൻ വളരെയധികം ഇമോഷണൽ എല്ലാം ആവുന്നു. കാരിയുടെ ബോധമെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് മനസ്സിലാക്കിയ നായകൻ ഉടൻ തന്നെ അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.